Hi viewers, welcome my Susan Ullannoor Musics my YouTube channel. Susan Ullannoor മ്യൂസിക്സിൻ്റെ 2025-ലെ first വീഡിയോയിലേക്ക് എല്ലാവരെയും സൂസൻ ഉള്ളന്നൂർ മ്യൂസിക്സിൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. എത്ര പേര് പറയും 2024 എനിക്ക് നല്ല അനുഗ്രഹമായിരുന്നു എന്ന്? എത്ര പേര് പറയും? 2025 എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ച നടക്കാതിരുന്ന വിഷയങ്ങളൊക്കെ ഈ വർഷം നടക്കട്ടെ. എല്ലാവരുടെയും ജീവിത അനുഗ്രഹങ്ങളും കരുണകളും പുതിയ വർഷത്തിൽ പുതിയ അനുഗ്രഹങ്ങളും പുതിയ കൃപകളും കൊണ്ട് കർത്താവ് എല്ലാവരെയും നിറയ്ക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു 2024. ഇപ്പോൾ ഈ ജൂൺ 12-ാം തീയതി ചാനൽ തുടങ്ങി. അതിനു മുമ്പ് തന്നെ എനിക്ക് വേണ്ടുന്ന സപ്പോർട്ട്, ചാനൽ തുടങ്ങാൻ വേണ്ട സപ്പോർട്ടെല്ലാം ചെയ്ത് എൻ്റെ കൂടെ നിന്ന പ്രിയ എൻ്റെ സുഹൃത്തുക്കളെ ഓർത്തിട്ട് കർത്താവിനെ ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. ഏകദേശം 90 പാട്ട് പാടിത്തരുവാൻ തക്കണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു. ഈ വർഷത്തെ ഒരു വലിയ പ്രയാസത്തിലൊക്കെ കടന്നുപോയ വർഷമായിരുന്നു. കാരണം എൻ്റെ മകൾക്ക് ഒരു 3 വർഷമേ ഹാർട്ട് പേഷ്യൻ്റായിട്ട് ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. അവ കഴിഞ്ഞ സെപ്റ്റംബർ 27, 28-ലൊക്കെ അവൾ അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ ICUവിലായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തു. അതാണ്, ഏത് പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും കർത്താവിനെ ആരാധിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒക്കെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയൊക്കെ കടന്നുപോയി. പിറ്റേ ദിവസം പ്രഭാതം കാണുമ്പോൾ, സൂര്യോദയം കാണുമ്പോൾ എന്നൊക്കെ വളരെ ഒരു പ്രയാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കർത്താവിനൊക്കെ മിടിവിച്ച് സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തക്ക സമയത്ത് കർത്താവ് തന്ന് സഹായിച്ചു. ഇപ്പോൾ കുറേ ആശ്വാസമൊക്കെയുണ്ട്. എല്ലാവരും എന്നെ എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം എന്ന് പ്രാർത്ഥിച്ചും പറഞ്ഞും കൊണ്ട് ഈ 2025-ലെ ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നമ്മളൊരു ആദ്യമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ 2024-ൽ കർത്താവ് കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച് യാത്രയിലെ കൂടെ ഇരുന്ന് ഇന്ന് 2025 കാണുവാൻ തക്കണം കർത്താവ് നമ്മളെ സഹായിച്ചു. എത്രയോ പേര് നമ്മളെക്കാളും ഉന്നത എത്രയോ പട്ടുപോയി, എത്രയോ ശ്രേഷ്ഠർ മാഞ്ഞു പോയപ്പം കർത്താവ് ഈ ഒരു വർഷം കാണുവാൻ തക്കണം കർത്താവ് നമ്മളെ സഹായിച്ച് ഓർത്തിട്ട് കർത്താവിന് ആദ്യമായിട്ട് നന്ദി പറയുന്നു. അങ്ങനെ ആദ്യത്തെ സോങ്ങിലേക്ക് നമുക്ക് പോകാം. നമ്മളൊരു പ്രോഗ്രാമൊക്കെ തുടങ്ങുമ്പോൾ നമ്മളൊരു ഈശ്വര പ്രാർത്ഥന അല്ലെ, ഒരു ഈശ്വര ഭക്തിഗാനമുണ്ട്. എല്ലാ ഈശ്വര ഭക്തിഗാനമാണ് എങ്കിൽ തന്നെ ഒരു പ്രെയർ സോങ് പോലുള്ള സോങ്ങാണ്. നമുക്ക് കർത്താവിന് ആദ്യമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുക. ഇതൊരു 3-4 വർഷമായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തൊരു സോങ്ങാണ്. അപ്പോൾ ഈ സോങ്ങിൻ്റെ ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്ക് എന്നും എന്നേക്ക് നന്ദി എന്നാണ് ഈ പാട്ടിൻ്റെ ഫസ്റ്റ് തുടങ്ങുന്നത്. അപ്പം ലാസ്റ്റിലാണെങ്കിൽ ഇതിൽ പറയുന്നത്, ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് അലറുന്ന സിംഹവൻ ഉള്ളിൽ വാഴുമ്പോൾ അലറുന്ന സിംഹം പോൽ ശത്രു വന്നാലും ശത്രുവിൻ ശബ്ദമോ കുഞ്ഞാടിൻ തേങ്ങൽ പോലെ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ആദ്യം വന്നത് കുഞ്ഞാടിൻ്റെ തേങ്ങൽ പോലെ. അപ്പം ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞു, കുഞ്ഞാടിൻ്റെ തേങ്ങലോ എന്ന്. അപ്പോൾ ആരോ എൻ്റെ ഉള്ളിലിരുന്ന് പറയാണ്, അങ്ങനെ വേണ്ട എങ്കിൽ കുറുപ്രാവിൻ കുറുകൽ എന്ന് ചേർക്കാമെന്ന്. അപ്പോൾ ഉള്ളിലിരിക്കുന്ന ആ ഹോളി സ്പിരിറ്റ് കൂടെ ഇരുന്ന് എഴുതിക്കുകയായിരുന്നു. അങ്ങനെ ആ ആദ്യത്തെ ഗാനം നമുക്ക് കേൾക്കാം.
പിന്നെ ആദ്യമായിട്ട് പറയട്ടെ, കഴിഞ്ഞ ദിവസം ഒരു ബ്രദറിനെ കണ്ടപ്പോൾ പറഞ്ഞു പാട്ടിന് ശ്രുതിയില്ല. അന്നേരം ശ്രുതിയില്ല ലയോ എന്തോ, ശ്രുതി ലയോ എന്തോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഉള്ള കാര്യം സത്യം ഞാൻ പറയുക, എനിക്ക് പുകഴാനും പ്രശംസിപ്പാനും ഒന്നുമില്ല. എനിക്ക് സംഗീതത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാൻ സംഗീതം ഒട്ടും പഠിച്ചിട്ടുമില്ല. കർത്താവ് എന്നെ ഈ 800 കോടി ജനത്തിനിടയ്ക്ക് എന്നെ കർത്താവ് ചൂസ് ചെയ്തു. അതിൽ എൻ്റെ പാട്ടിലുള്ള എൻ്റെ ആ ഒരു എബിലിറ്റിയോ എൻ്റെ സ്കില്ലൊന്നും കണ്ടിട്ടല്ല. കർത്താവിന് എന്നെ അങ്ങ് ബോധിച്ചു, അത്രയേ ഉള്ളൂ. അർഹിക്കാത്ത ദാനമാകുന്ന കൃപയല്ലാതെ ഒന്നുമില്ല പറയാനെ കൊണ്ട്. അപ്പോൾ ചിലർ കുറ്റമൊക്കെ പറയുന്നത്, അങ്ങനെ കുറ്റം പറയണം, തെറ്റ് ചൂണ്ടിക്കാണിക്കണം. തെറ്റിൽ നിന്ന് വേണമല്ലോ നമുക്ക് എപ്പോഴും പഠിക്കുവാൻ. ഞാൻ ഇപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കുന്നതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അപ്പോൾ എല്ലാവരും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ സോങ്ങിലേക്ക് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. അപ്പോൾ ഈ പാട്ട് തുടങ്ങുന്നത് ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങയ്ക്ക് എന്നും എന്നേക്കും നന്ദി എന്നാണ്. അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക്, അല്ലെ ഈ കഴിഞ്ഞൊരു വർഷം കൂടി ദാനമായിട്ട് തന്ന ദൈവമേ അങ്ങേക്ക് എന്നും എന്നേക്കും നന്ദി, അങ്ങനെ ഞാൻ പറഞ്ഞ് പാടാം. അപ്പം നിങ്ങൾ എല്ലാവരും ഇഷ്ടം പോലെ ചൂസ് ചെയ്യുക. അപ്പം ആദ്യത്തെ സോങ്ങിലേക്ക് പോകാം. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്കെന്നും എന്നേക്കും നന്ദി. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്കെന്നും എന്നേക്കും നന്ദി. എന്നിലും ഉന്നതർ എത്രയോ പട്ടുപോയി, എന്നിലും ശ്രേഷ്ഠരിന്നെത്രയോ മാഞ്ഞുപോയി, എങ്കിലും നിന്റെ കൃപ നിന്റെ കൃപയല്ല, ഒന്നിനുമാവില്ല എന്നെ നടത്താൻ. എന്നിലും ഉന്നതർ എത്രയോ പട്ടുപോയി, എന്നിലും ശ്രേഷ്ഠരിന്നെത്രയോ മാഞ്ഞുപോയി, എങ്കിലും നിന്റെ കൃപ നിന്റെ കൃപയല്ല, ഒന്നിനുമാവില്ല എന്നെ നടത്താൻ. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്കെന്നും എന്നേക്കും നന്ദി. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്കെന്നും എന്നേക്കും നന്ദി. ഇന്നത്തെ ദിനം എനിക്കെത്ര ശ്രേഷ്ഠം, ഉണ്ണാനും ഉടുക്കാനും വേണ്ടവോളം. ഇന്നത്തെ ദിനം എനിക്കെത്ര ശ്രേഷ്ഠം, ഉണ്ണാനും ഉടുക്കാനും വേണ്ടവോളം. അന്നദാതാവായി മന്നവേനുള്ളപ്പോൾ വന്നിടുകിലൊരു നാളും ദുഃഖം. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്കെന്നും എന്നേക്കും നന്ദി. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ അങ്ങേക്കെന്നും എന്നേക്കും നന്ദി.
ഇസ്രായേൽ ഗോത്രത്തിനലറുന്ന സിംഹമെൻ ഉള്ളിൽ വാഴുമ്പോൾ അലറുന്ന സിംഹം പോൽ. ഇസ്രായേൽ ഗോത്രത്തിനലറുന്ന സിംഹമെൻ ഉള്ളിൽ വാഴുമ്പോൾ അലറുന്ന സിംഹം പോൽ. ശത്രു വന്നാലും ഭയപ്പെടില്ല, ശത്രുവിൻ ശബ്ദമോ കുറുപ്രാവിൻ കുറുകൾ പോൽ. ശത്രു വന്നാലും ഭയപ്പെടില്ല, ശത്രുവിൻ ശബ്ദമോ കുറുപ്രാവിൻ കുറുകൾ പോൽ. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ, അങ്ങയ്ക്കെന്നും എന്നേക്കും നന്ദി. ഇന്നൊരു ദിനം കൂടി ദാനമായി തന്ന ദൈവമേ, അങ്ങയ്ക്കെന്നും എന്നേക്കും നന്ദി.